ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാധാരം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം ആദിത്യാദിനവഗ്രഹാഭ്യാം നമ. ഓം ഹ്രീ ശ്രീ ഗുരുഭ്യോ നമ. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആത്മീയ ഉത്കർഷത്തിന് വേണ്ട ഒരു പ്രധാന കാര്യമാണ് ഉപാസന എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നിരുപാധികമായ ഈശ്വരോപാസനയാണ് ഓരോ വ്യക്തികൾക്കും വേണ്ടത്. ഇപ്പം നമുക്ക് ഈ പിന്നെ അസുഖത്തിന് മരുന്ന് കഴിക്കുന്ന പോലെ ആ ജ്യോത്സ്യൻ പറഞ്ഞു ഇപ്പോൾ മോശമാണെന്ന്, ഇപ്പോൾ പോയി നമുക്ക് കുറച്ച് വഴിപാടുകളൊക്കെ പറഞ്ഞു അത് ചെയ്തേക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ആവരുത്. നമ്മളുടെ ഈശ്വരോപാസന നിരുപാധികമായിട്ടുള്ള ഉപാസനയായിരിക്കണം. നമുക്ക് നമ്മുടെ ധർമ്മദൈവം, നമുക്ക് ഇഷ്ടദേവത കളെയൊക്കെ നമ്മൾ നിത്യവും കുറച്ച് സമയം അവരെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നിത്യേന നമുക്കെല്ലാ പ്രതികൂലതകളെയും അതിജീവിക്കാനുള്ള പ്രതിരോധ ശക്തി നൽകുന്നൊരു ഊർജം സ്വയം സംജാതമാകും. അതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അതിനർത്ഥം ക്ഷേത്രത്തിൽ പോകണ്ട എന്നുള്ളതല്ല. ക്ഷേത്രം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? ക്ഷയാത്രായതേ ഇതി ക്ഷേത്ര, നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. അതായത് നമ്മുടെ ആ ഒരു സമൂഹത്തെ, ആ ഒരു സ്ഥലത്തെ ജനങ്ങൾക്കെല്ലാം സംരക്ഷണം നൽകാനാണ് താന്ത്രിക വിധി പ്രകാരം ക്ഷേത്രങ്ങളെല്ലാം ഉണ്ടാക്കുകയും ഏത് ആരാധനാലയം ആയിക്കോട്ടെ, അപ്പോൾ അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം അതാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്ര ദർശനവും ക്ഷേത്രാചാരങ്ങളും ഒക്കെ വേണം. അതോടൊപ്പം നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം നിരുപാധികമായ ഈശ്വരോപാസന, ജപം ഏറ്റവും പ്രധാനമാണ്. ജപം എന്നുള്ള വാക്കിൽ തന്നെ അതിൻ്റെ വിവക്ഷയുണ്ട്. ജകാരോ ജന്മനാശന പകാരോ പാപനാശന. അപ്പോൾ നമ്മളല്ലാതെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം നിരുപാധികമായിട്ട് നമ്മുടെ ഇഷ്ടദേവൻ്റെ ക്ഷേത്രത്തിൽ നമുക്ക് മാസം ഒരു ദിവസം പൂജ കഴിക്കണോ, അല്ലെങ്കിൽ ഒരു വഴിപാട് ഇന്ന ആഴ്ച ഏതോ പിന്നെ വാരത്തിലാണോ അവിടെ പ്രാധാന്യം, അവിടെ വഴിപാട് കഴിക്കുക, ഇതെല്ലാം നല്ലത് തന്നെ. അർത്ഥം ഏറ്റവും നമുക്ക് അതോടൊപ്പം വേണ്ട ഒരു കാര്യമാണ് ഈ ജപം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഏത് മൂർത്തിയാണോ, സഹസ്രനാമങ്ങളുണ്ട്. പിന്നെ നമ്മൾ കഠിന പദങ്ങൾ, കഠിന സംസ്കൃത പദങ്ങൾ കൊണ്ട് ജപിച്ചാൽ നമുക്ക് പിന്നെ ഭഗവാൻ അനുഗ്രഹിക്കുന്നൊന്നുമല്ല. എല്ലാ പ്രാർത്ഥനകളും അദ്ദേഹത്തിന് ഏത് ഭാഷയിൽ ജപിച്ചാലും അവിടെ എത്തും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ ജപം, സൽക്കർമ്മങ്ങൾ, ഇത് രണ്ടും കൂടെ കൂടിയാൽ മാത്രമേ നമ്മുടെ ഈ ഒരു പരിഹാരങ്ങൾക്ക് പൂർണ്ണതയുണ്ടാവും. ബാക്കിയെല്ലാം ഭാഗികമാണ്. ഇപ്പം നമുക്കതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പിന്നെ എന്താണ് ഈ വഴിപാടുകളും പൂജകളൊക്കെ കഴിക്കുന്നതും പിന്നെ നിത്യേനയുള്ള ജപവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ചാർജ് ചെയ്യുന്ന ടോർച്ചും ഒരു ബാറ്ററി ഉപയോഗിക്കുന്ന ടോർച്ചും തമ്മിലുള്ള വ്യത്യാസമാണ്. ബാറ്ററി ഇടുന്ന ടോർച്ച് അത് നിശ്ചിത സമയം അതിൻ്റെ പിന്നെ ഫലങ്ങൾ നിലനിൽക്കും. അത് പിന്നെ അത് നിർത്തുമ്പോൾ അതിനുശേഷം അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ അതിന് പ്രാധാന്യമില്ല. മറിച്ച് ജപം എന്താണ്? ചാർജ് ചെയ്യുന്ന ടോർച്ചാണ്. ഡെയിലി നമ്മൾ കുത്തിയിടുകയാണ്. അപ്പം എന്നും ഇങ്ങനെ ചാർജായിക്കൊണ്ടിരിക്കും. ആ ഊർജം, പ്രതിരോധ ശക്തി നമ്മളിൽ ഒരു ന്യൂനത്വവും ഇല്ലാതെ കുറവുമില്ലാതെ നിലനിൽക്കും. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം.